ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. കുട്ടികൾ സ്നാക്സ് ഒക്കെ ചോദിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പഞ്ചസാര പാനീയം തയ്യാറാക്കിയെടുക്കണം കേട്ടോ. അതിനായിട്ട് നമുക്ക് ഒരു പാനിലോട്ടൊരു ഒരു കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏലക്കയുടെ സീഡ്സ് ഇല്ലേ, അത് ജസ്റ്റ് ഒന്ന് കുത്തി കുത്തി ചതച്ചതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിതിലൊരു മൂന്ന് ഏലക്കയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരണം കേട്ടോ. അതുവരെ മാത്രം ഇത് വെച്ചാൽ മതി. ഒരു നൂൽ പരുവൊന്നും ആവാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ മെൽറ്റായി നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരരിപ്പയിലോട്ട് രണ്ട് കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പ് പൊടി റേഷൻ കടയിൽ നിന്ന് വാങ്ങിയതായതുകൊണ്ടാണ് അരിച്ചു കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലതാണെന്നുണ്ടെങ്കിൽ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് മൈദമാവിലും ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും മൈദമാവും രണ്ടും കൂടിയും കൂട്ടിയിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കപ്പ് മൈദമാവ് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കരിഞ്ജീരകത്തിന് പകരം നിങ്ങൾക്ക് എള്ള് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ള എള്ളോ കറുത്ത എള്ളോ ഏതായാലും കുഴപ്പമില്ല. ഇനി ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി തന്നെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഈ നെയ്യൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്നത് പോലെ ഇതുപോലെ നന്നായി തന്നെ വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ വേണം കേട്ടോ. നമ്മൾ കൈ കൊണ്ടൊന്ന് പിടിക്കുന്ന സമയത്ത് ഇതുപോലെ വേണം ആവാനായിട്ട്. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പഞ്ചസാര പാനിയില്ലേ, അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായി തന്നെ ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ ഇതുപോലെ. പിന്നെ ഈ പഞ്ചസാര പാനി ഒഴിക്കുമ്പോൾ തന്നെ എല്ലാം ഒരു നനവ് തട്ടിയിട്ടുണ്ടാക്കും. പിന്നെ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കേണ്ടതുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യാനുസരണം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, ആ ഒരു പരുവാകുമ്പോൾ അതുവരെ നമുക്ക് നന്നായി തന്നെ കുഴച്ചെടുക്കണം കേട്ടോ വെള്ളം ഒഴിച്ചിട്ട്.
ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കാനും നിൽക്കണ്ട. കറക്റ്റ് ചപ്പാത്തി മാവിൻ്റെ ദേ ഈ ഒരു പരുവം തന്നെ ആവണം കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്ന് പാർട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ദാ ഇതുപോലെ മൂന്ന് ഉരുളകളാക്കിയിട്ട് എടുക്കുക. ഇനി ഇതിൽ നിന്നും ഓരോന്നായിട്ട് എടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇതൊന്നും ഒന്ന് എടുത്തിട്ട് ഇതുപോലെ നന്നായി തന്നെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഉരുട്ടുന്ന സമയത്ത് ഒന്ന് മുറിഞ്ഞൊക്കെ വരും കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഒന്ന് നന്നായി ഇതുപോലെ ഒന്ന് കുഴച്ചമർത്തിയതിന് ശേഷം ജസ്റ്റ് മെല്ലെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. നല്ല നീളത്തിൽ തന്നെ ഉരുട്ടിയെടുക്കുക, ഒരുപാട് കട്ടിയൊന്നും പാടില്ല. പിന്നെ ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ ഈ ഷേപ്പിൽ എടുക്കുന്നു എന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചതുരത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പരത്തിയിട്ടൊന്ന് മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. ഇത് ദേ ഇതുപോലെ ചെരിച്ച് കത്തി ചെരിച്ച് വെച്ചിട്ട് വേണം, ചെരിച്ച് പിടിച്ചിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട്. നിങ്ങൾക്കിങ്ങനെ ചെരിക്കാതെ വേണമെങ്കിൽ നേരെ തന്നെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ആക്കിയതിന് ശേഷം നന്നായി തന്നെ സൈഡൊക്കെ ഒന്ന് ഒപ്പാക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെ എല്ലാം ആക്കിയെടുത്തിട്ട് നമുക്ക് പാത്രത്തിലോട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതേപോലെ ഇങ്ങനെ ആക്കിയത് നമുക്ക് എണ്ണയിൽ ഇടുന്നതാണ് ബെറ്റർ. അത് അതാകുമ്പോൾ പൊട്ടിപ്പോവില്ല. ഇതുപോലെ ആക്കിയതിന് ശേഷം ഒരു ഉരുള ആക്കിയതിന് ശേഷം ഇത് കൈയോടെ തന്നെ പൊരിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ എല്ലാം ആക്കി വെച്ചു. എനിക്കൊരു അബദ്ധം പറ്റി, അപ്പം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ദാ ഞാൻ ഫസ്റ്റ് തന്നെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. നന്നായി ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കുക കേട്ടോ. എന്നാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിത് ആദ്യം ചെയ്ത് വെച്ചത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം തന്നെ പിരിഞ്ഞു പോയി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കട്ട് ചെയ്തതും എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവില്ല കേട്ടോ. ഇത് ആദ്യം വെച്ചത് എടുത്തപ്പോൾ അതൊന്ന് ഡ്രൈ ആയിപ്പോയി. അപ്പോൾ ഇത് റവയല്ലേ, റവ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡ്രൈ ആകും. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത് കേട്ടോ, മുഴുവനായിട്ടും പൊട്ടിപ്പോയത്. അപ്പം നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ മുറിച്ചതും ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി നന്നായി സോഫ്റ്റ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകും കേട്ടോ. അപ്പം ഇത് ഞാൻ ചിലത് മാത്രമേ ഇതുപോലെ കിട്ടിയുള്ളൂ. രണ്ടാമത് ഞാൻ എണ്ണയിൽ ഇട്ട് കൊടുത്തപ്പോൾ കറക്റ്റായി തന്നെ കിട്ടി കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് തന്നെ ആക്കി വെച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ആയപ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടി കേട്ടോ. പിന്നെ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് ഹാർഡായി പോകും, കരിഞ്ഞു പോകും, പിന്നെ നേരെ വെന്തും കിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഈ ഒരു കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഒരുപാട് ബ്രൗൺ കളറാവാനായിട്ട് നിൽക്കണ്ട. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കടിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, ഒരുപാട് ഹാർഡായി പോകും. അപ്പോൾ അതാ എല്ലാം തന്നെ ഇതേപോലെ തന്നെ ഞാൻ പൊരിച്ചെടുക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ആക്കി വെച്ചതും അപ്പം തന്നെ പൊരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.